അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തൃശ്ശൂർ ജില്ലയിൽ വാടാനപ്പള്ളി പഞ്ചായത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവർകൾ ഷെയ്ഖുന അബ്ദുറഹ്മാൻ ഷെയ്ഖ് അണ്ണാച്ചി മസ്താൻ എന്ന ഉപ്പാപ്പയുടെ ജാറമാണ് ഇത്. അബ്ദുറഹ്മാൻ ഷെയ്ഖ് അണ്ണാച്ചി മസ്താൻ അന്ത്യവിശ്രമം കൊള്ളുന്നത് വാടാനപ്പള്ളി തെക്കേ ജുമാഅത്ത് പള്ളിയിലാണ്. ഒരുപാട് കറാമത്തുകൾ ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചപ്പോഴും കണ്ടിട്ടുണ്ട്. ഈ വാടാനപ്പള്ളി തെക്കേ ജുമാഅത്ത് പള്ളിക്ക് തറക്കല്ലിട്ടത് ഉമർ ഖാദി ഉപ്പാവയാണ്. അതുകൊണ്ട് തന്നെ ഉമർ ഖാദി ഉപ്പാപ്പയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തന്നെ ഈ പള്ളി നല്ല നിലയിൽ നടന്നു പോകുന്നു. ഈ ഉപ്പാപ്പയുടെ നാടോ വീടോ നാട്ടുകാരോ വീട്ടുകാരോ ഒന്നും തന്നെ ആർക്കും അറിയില്ല. എങ്കിലും തമിഴ് കലർന്ന സംസാരമായിരുന്നു അണ്ണാച്ചി ഉപ്പാപ്പയുടേത്. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ അണ്ണാച്ചി ഉപ്പാപ്പ ഞങ്ങളുടെ വീടിന്റെ രണ്ട് വീട് വടക്കേത് കുഞ്ഞു മുഹമ്മദ് ക എന്ന ആളുടെ വീട്ടിൽ താമസമുണ്ടായിരുന്നു. അവിടെ വെച്ച് ഞാനും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ രണ്ട് ഹിന്ദു സഹോദരന്മാർ സിനിമ കഴിഞ്ഞ് പോകുന്ന വഴി അണ്ണാച്ചിപ്പാപ്പയുടെ കബറിടത്തിൽ കത്തിക്കൊണ്ടിരുന്ന ചന്ദനത്തിരിയിൽ നിന്ന് സിഗരറ്റ് കത്തിക്കാൻ ശ്രമിച്ചു. ഒരു വിശ്വാസിയായ ഹിന്ദു പറഞ്ഞു, വേണ്ട, ഇത് ഒരു ഉപ്പാപ്പയുടെ കബറിടമാണ്, നമ്മളത് ചെയ്യാൻ പാടില്ല എന്ന്. എന്നാൽ മറ്റേയാൾ പറഞ്ഞു, നിനക്ക് വേറെ പണിയില്ലേ, ഒരു ഉപ്പാപ്പ എന്നും പറഞ്ഞ് കബറിടത്തിൽ നിന്നും സിഗരറ്റ് കത്തിക്കുകയും ആ മീസാനിൽ ഒരു അടി അടിക്കുകയും ചെയ്തു. അങ്ങനെ അയാൾ പോയി. അയാളുടെ വീട്ടിൽ ചെന്നെത്തിയത് അയാൾ ഭ്രാന്തനായിട്ടാണ്. വാടാനപ്പള്ളിയിൽ ഇപ്പോഴും ആ കുടുംബം നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് മാനസിക രോഗികളായ ആളുകളാണ് അവിടെയുള്ളത്. ആ കാരണവരുടെ ഒരു മകനും ഭാര്യക്കും മക്കൾക്കും മാത്രമില്ല. ഒരു മകനും ഭാര്യക്കും മക്കൾക്കും മാത്രം ഈ അസുഖം ബാധിച്ചില്ല. ഇദ്ദേഹത്തിന്റെ രണ്ട് മക്കളെ ഞാൻ ട്യൂഷൻ എടുക്കാൻ ഇടയായി. അപ്പോൾ ഞാൻ ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിലെല്ലാവരും മാനസിക രോഗികളാണല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയല്ലേ ജീവിക്കുന്നത്? നിങ്ങൾക്ക് എന്തേ ഇങ്ങനെ ഒന്നും വരാതിരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളെല്ലാ ദിവസവും നേരം പുലർന്നാൽ അമ്പലങ്ങളിൽ പോകുന്നതിന് തൊട്ടു മുമ്പായി അണ്ണാച്ചിപ്പാപ്പയുടെ കബറിടത്തിൽ കയറും. അവിടെ ചന്ദനത്തിരി കത്തിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കും. അതിനുശേഷമാണ് അമ്പലത്തിൽ പോകാറുള്ളതെന്ന്. അവരുടെ ആ വിശ്വാസവും ആ ബഹുമാനവുമായിരിക്കാം അവരെ ആ അസുഖത്തിൽ നിന്നും കാത്തു രക്ഷിച്ചത്.
എന്തായാലും ഒരുപാട് കറാമത്തുള്ള ഒരു മഹാനവർകളാണ് ഷെയ്ഖുന അബ്ദുറഹ്മാൻ ഷെയ്ഖ് അണ്ണാച്ചി മസ്താൻ. വാടാനപ്പള്ളി സെൻറ്ററിൽ ബസ്സിറങ്ങി ബീച്ചിലേക്കുള്ള റോഡിൽ ഏകദേശം 1 കിലോമീറ്റർ കഴിഞ്ഞാൽ അണ്ണാച്ചിപ്പാപ്പയുടെ ജാറത്തിനരികിലെത്താം. എന്തായാലും ഇന്നും നാളെയും മറ്റന്നാളുമായി അവിടെ അണ്ണാച്ചിപ്പാപ്പയുടെ ആണ്ട് ആഘോഷിക്കുന്നുണ്ട്. ലാസ്റ്റ് ദിവസമായ 8-ാം തീയതി ഭക്ഷണ വിതരണവുമുണ്ട്. അതിൽ കൂടാനും സന്തോഷിക്കാനും പടച്ചവൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.